ഹലോ, ഞാൻ doctor Jaseera, doctor Hisham's health care, Calicut. Mumps അഥവാ മുണ്ടിവീക്കം അല്ലെങ്കിൽ മുണ്ടിനീര് ഇന്ന് വളരെ ജനറലായി കണ്ടുവരുന്ന ഒരു വൈറൽ അണുബാധയാണ്. പാരാമിക്സോ വൈറസ് ഗണത്തിൽപ്പെടുന്ന വൈറസാണ് മുണ്ടിവീക്കം ഉണ്ടാക്കുന്നത്. കുട്ടികളിലും മുതിർന്നവരിലും മുണ്ടിവീക്കം ബാധിക്കാറുണ്ടെങ്കിലും 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലായും മുണ്ടിവീക്കം കണ്ടുവരുന്നത്. തുടക്കത്തിൽ ചെറിയ തോതിലുള്ള പനി, തലവേദന, ശരീരവേദന, ക്ഷീണം, വിശപ്പില്ലായ്മ, ചവയ്ക്കുമ്പോഴുള്ള വേദന, ചെവി വേദന തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പനി അധികരിക്കുകയും കവിളിൽ വീക്കം വരികയും ചെയ്യുന്നു. മൂന്നിലൊരു വിഭാഗം ആളുകൾക്ക് ലക്ഷണങ്ങളില്ലാതെയും മുണ്ടിവീക്കം ബാധിക്കാറുണ്ട്. ഇതൊരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോഴും ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമാണ് ഇതൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. വൈറൽ ബാധയേറ്റ് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ തുടങ്ങുന്നതാണ്. രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സാ രീതിയാണ് മുണ്ടിവീക്കത്തിൽ കൂടുതലും ഫലപ്രദമായിട്ടുള്ളത്. ചികിത്സയോടൊപ്പം തന്നെ ധാരാളമായി വെള്ളം കുടിക്കുക, പ്രോപ്പറായിട്ടുള്ള ഉറക്കം, ധാരാളമായി റെസ്റ്റ് എടുക്കുക, അതുപോലെ വേദനയുള്ള ഭാഗത്ത് ഐസ് ബാഗ് വെക്കുക, ഇതെല്ലാം ലക്ഷണങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടി സഹായിക്കും.